നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ കൂടെ വസിക്കുന്ന നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരിക്കൽ ഒരു ചെരുപ്പ് വാങ്ങുവാനായിട്ട് ഞാൻ കടയിൽ എനിക്ക് പാകമായ സൈസിനെ ഒരു ചെരുപ്പ് തിരഞ്ഞതിന് ശേഷം ബാലനായ കടക്കാരനോട് അതിൻ്റെ വില ചോദിച്ചപ്പോൾ 400 രൂപയാണെന്ന് പറഞ്ഞു. വില കുറയുമോ എന്ന് ചോദിച്ചപ്പോൾ കുറയ്ക്കാൻ തരമില്ലെന്നും എന്നാലും സാറിനായത് കാരണം 350 രൂപയ്ക്ക് അത് തരാമെന്നും പറഞ്ഞു. 350 രൂപയ്ക്ക് ചെരുപ്പ് ലഭിച്ച സന്തോഷത്തിൽ ഞാൻ വീട്ടിലെത്തി അത് ഒന്നും കൂടി പരിശോധിച്ചപ്പോൾ അത് വിൽക്കേണ്ട പരമാവധി വില 250 രൂപയാണെന്ന് അതിൽ രേഖപ്പെടുത്തിയിരുന്നു. പെട്ടെന്ന് എനിക്ക് ദേഷ്യവും വെറുപ്പും ആ പയ്യനോട് വൈരാഗ്യവും ഒരു ചെറിയ ബാലനാലെ പറ്റിപ്പിക്കപ്പെട്ട ഒരു ജാളിതയുമെല്ലാം കൊണ്ട് രോഷാകുലനായിട്ട് ഉടനെ തന്നെ ആ ചെരുപ്പ് കടയിലേക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചു. പെട്ടെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചോദ്യം, ഇന്നലെ നീ എന്താണ് പ്രാർത്ഥിച്ചത്? പ്രിയമുള്ളവരെ, ആ ദിവസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, എൻ്റെ ഹൃദയം അങ്ങയുടെ സ്നേഹത്താൽ നിറഞ്ഞു കവിഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയണമേ, എൻ്റെ ശത്രുക്കളെ പോലും സ്നേഹിക്കത്തക്ക വിധത്തിൽ, എൻ്റെ ചെകിടത്ത് അടിക്കുന്നവനെ മറുചെവിട് പോലും കാണിച്ചു കൊടുക്കത്തക്ക വിധത്തിൽ അങ്ങയുടെ സ്നേഹത്താൽ എന്നെ കുതിർത്ത് എടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ആഗ്രഹിച്ചത് നന്മയാണ്, എന്നാൽ ഞാൻ ചെയ്തത് തിന്മയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം അതിൻ്റെ 14-ാം വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണെന്ന്. എന്താണ് അടിമ? അവന് എന്തു വേണമെങ്കിലും ആഗ്രഹിക്കാം, പക്ഷേ അവൻ്റെ യജമാനൻ ആജ്ഞാപിക്കുന്നത് മാത്രമേ അവന് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പൗലോസ് ശ്ലീഹ വീണ്ടും 7-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ആ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു. കർത്താവിൻ്റെ മാലാഖ ഔസേപ്പിതാവിനോട് പറഞ്ഞു, നിന്റെ പുത്രനെ യേശു എന്ന് നീ പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 24-ാം വാക്യം ഇപ്രകാരം പറയുകയാണ്, നമ്മുടെ പാപങ്ങൾ അവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേറി, ഇത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിലെ സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പ്രിയമുള്ളവരെ, ഇത്ര നല്ല രക്ഷകനായ നമ്മുടെ കർത്താവിനെ നമുക്ക് ഹൃദയപൂർവ്വം സ്തുതിക്കാം. അതിനായിട്ട് നമ്മുടെ ഹൃദയ നയനങ്ങളെ ആ ക്രൂശിതനിലേക്ക് നമുക്ക് ഉയർത്താം. കർത്താവിനെ സ്തുതിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെയാണ് സ്തുതിക്കുക? നമ്മുടെ രക്ഷകനായ ഈ കർത്താവിനെ. ഉത്ഥിതനായ കർത്താവ് ക്രൂശിക്കപ്പെട്ടതിന് ശേഷം ഉത്ഥിതനായെങ്കിലും അവൻ നമ്മോടുകൂടെ വസിച്ചുകൊണ്ട് നമ്മുടെ ബലഹീനതയിൽ ബലമാകുന്ന ആ കർത്താവിനെ, കൂടെയുള്ള കർത്താവിനെ നമുക്ക് പാടി ആരാധിക്കാം. ഇന്നും എൻ്റെ കൂടെയുണ്ട്, ഇന്നും എൻ്റെ കൂടെയുണ്ട്.
ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല.
ഇന്നും എൻ്റെ
ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല.
കർത്താവിൻ്റെ കുരിശിലെ യാഗം ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ പ്രഘോഷിക്കും.
ജീവിതത്തിൽ ഒരു നാളും നിശബ്ദനാകില്ല, യേശുവാണെന്റെ ദൈവം. ജീവിതത്തിൽ ഒരു നാളും നിശബ്ദനാകില്ല, യേശുവാണെന്റെ ദൈവം. ഞാനെന്നും ഘോഷിക്കും സത്യമായും ക്രൂശിലെ ദിവ്യയാഗം. ഞാനെന്നും ഘോഷിക്കും സത്യമായും ക്രൂശിലെ ദിവ്യയാഗം.
ഇന്നും എൻ്റെ
ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല.
ആ നല്ല കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ.
Praise you, Jesus.
ദൈവമേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു കർത്താവേ.
Hallelujah.
നിന്റെ കൂടെ നടന്നുകൊണ്ട് എന്റെ ബലഹീനതയിലെ ബലമേകിയ കൊണ്ട് എന്നെ നയിക്കുന്ന നല്ല തമ്പുരാനെ ഞാനങ്ങ് സ്തുതിക്കുന്നു കർത്താവേ, ഞാനങ്ങേ പുകഴ്ത്തുന്നു, ഞാനങ്ങേ ആരാധിക്കുന്നു.
എല്ലാ സ്തുതിയും പുകഴ്ചയും
എൻ്റെ പാപത്തിന്റെ മേഖലകളിലേക്ക് നിന്റെ ഉത്ഥാനത്തിന്റെ ശക്തി തെളിയിച്ചുകൊണ്ട് കർത്താവ് എന്നെ വഴി നടത്തുന്ന നിന്റെ വലിയ സ്നേഹത്തിനായിട്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, ഞാനങ്ങേ സ്തുതിക്കുന്നു, ഞാനങ്ങേ പുകഴ്ത്തുന്നു, ഞാനങ്ങേ ആരാധിക്കുന്നു. പാപത്തിന്റെയും മരണത്തിന്റെ മേൽ ആധിപത്യം നേടിക്കൊണ്ട് പുതുജീവൻ നൽകിയ എൻ്റെ കർത്താവേ, ഞാനങ്ങേ സ്തുതിക്കുന്നു, ഞാനങ്ങേ ആരാധിക്കുന്നു, ഞാനങ്ങേ മഹത്വപ്പെടുത്തുന്നു. Thank you, Lord. I praise you. I worship you, Lord. Hallelujah. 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 Hallelujah, Jesus. ക്രൂശിതനെ, ഉത്ഥിതനെ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. Hallelujah. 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 എന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല. എന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല. വിശ്വസിച്ച് പാടാം നമുക്ക് നമ്മുടെ കൂടെയുള്ള കർത്താവ്.
എന്നും എൻ്റെ കൂടെയുണ്ട്,
പ്രലോഭനത്തിന്റെ തിരമാലകൾ അലറുന്ന സമുദ്രത്തിലൂടെ ഞാൻ നടന്നാലും എന്നെ ബലപ്പെടുത്തുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട്. പ്രകോപനത്തിന്റെ അഗ്നികുണ്ഡത്തിലേക്ക് ഞാൻ എറിയപ്പെട്ടാലും ജ്വാലകളാൽ നശിപ്പിക്കപ്പെടാതെ, ചാമ്പലാകുവാൻ അനുവദിക്കാതെ എന്നെ കരുതുന്ന, ഉത്ഥാനത്തിന്റെ ശക്തിയാൽ എന്നെ പൊതിയുന്ന എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല. ഇന്നും എൻ്റെ കൂടെ, ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല, ഭയപ്പെടില്ല, ഞാൻ ഭയപ്പെടില്ല, ഭയപ്പെടില്ല, ഭയപ്പെടില്ല. എൻ്റെ ക്രൂശിതൻ എൻ്റെ കൂടെ. നല്ല കർത്താവേ, ഞാൻ അങ്ങ് സ്തുതിക്കുന്നു. Hallelujah, Lord. We praise you, Lord. ഞങ്ങളങ്ങേ പുകഴ്ത്തുന്ന കർത്താവേ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, അങ്ങ് മാത്രമാണ് ഏക രക്ഷകൻ, അങ്ങ് മാത്രമാണ് ഏക കർത്താവ്. കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉത്ഥിതനായിക്കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞ, നിഷ്കാസനം ചെയ്ത ഏക കർത്താവ്, ഏക രക്ഷകൻ. ആകാശത്തിന്റെ കീഴിലെ മനുഷ്യരുടെ ഇടയിലെ ഞങ്ങളുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവുമില്ല കർത്താവേ. Hallelujah Thank you Jesus. Hallelujah ദൈവമേ, നന്ദി പറയുന്ന കർത്താവേ. Thank you Jesus. Hallelujah ദൈവമേ, ഹാലലൂയ തമ്പുരാനെ. തമ്പുരാനെ, പാപത്തിന്റെ പിടിയിൽ നിന്ന്, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രനാക്കുവാനായിട്ട് സ്വർഗം വിട്ട് ഇറങ്ങി വന്ന് കർത്താവെ, ഈ പാടുപീടകളെല്ലാം സഹിച്ചുകൊണ്ട് നീ ക്രൂശിൽ യാഗമായി ഉത്ഥിതനായി ഞങ്ങളെ സ്വതന്ത്രരാക്കിയ, പുതുജീവൻ നൽകി ഞങ്ങളെ സ്വതന്ത്രരാക്കിയ നിന്റെ വലിയ നന്മയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവെ, നിന്റെ വലിയ സ്നേഹത്തെ ഓർത്ത് എങ്ങനെയാണ് ഞങ്ങളുടെ നാവ് മിണ്ടാതിരിക്കേണ്ടത്? എങ്ങനെയാണ് ഞങ്ങളുടെ നാവ് മിണ്ടാതിരിക്കേണ്ടത്? ജീവിതത്തിൽ ഒരു നാളും നിശബ്ദനാകില്ല, യേശുവാണെൻ്റെ ദൈവം. കർത്താവിനെ കണ്ട്, ക്രൂശിതനെ കണ്ട്
ജീവിതത്തിൽ ഒരു നാളും നിശബ്ദനാകില്ല, യേശുവാണെന്റെ
എൻ്റെ ജീവകാലം മുഴുവൻ ഞാൻ പ്രഘോഷിക്കും.
ഞാനെന്നും
ആ ക്രൂശിലെ ദിവ്യമായ യാഗം
സത്യമായും ക്രൂശിലെ ദിവ്യയാഗം.
ഞാനെന്നും ഘോഷിക്കും,
ഞാനെന്നും ഘോഷിക്കും, സത്യമായും ക്രൂശിലെ ദിവ്യയാഗം.
ഞാനെന്നും ഘോഷിക്കും,
ഞാനെന്നും ഘോഷിക്കും, സത്യമായും ക്രൂശിലെ ദിവ്യയാഗം.
കർത്താവേ, ഇന്നും എൻ്റെ കൂടെ,
ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. എന്നും എന്റെ കൂടെയുണ്ട്.
അവൻ്റെ ഉത്ഥാനത്തിന്റെ മഹനീയ ശക്തി എന്നിൽ പ്രസരിപ്പിച്ചുകൊണ്ട്, എന്നിൽ വാണുകൊണ്ട്, പാപത്തെ തകർക്കാനായിട്ടുള്ള ശക്തിയായി നൽകിക്കൊണ്ട് കർത്താവേ, നീ എൻ്റെ കൂടെയുള്ളതിനാല് ഞാൻ അങ്ങ് സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഉണ്ട് നാഥൻ,
ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല,
ഭയപ്പെടില്ല, ഭയപ്പെടില്ല. നിങ്ങളുടെ ആകുലതകളെല്ലാം ആ കർത്താവിന്റെ ക്രൂശിലേക്ക് എടുത്തു കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ പാടുക. ഭയപ്പെടുകയില്ല, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് വാഗ്ദാനം നൽകിയ ആ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
ഭയപ്പെടില്ല,
ഭയപ്പെടില്ല ഞാൻ,
ഭയപ്പെടില്ല.
ഹല്ലേലൂയ. ദൈവമേ, ക്രൂശിതനേ, എനിക്കായി മരിച്ചവനേ, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പാപത്തിന്റെ ചങ്ങലകളെ പൊട്ടിച്ച് നിന്റെ ജീവനിലേക്ക് ഞങ്ങളെ നയിച്ചവനെ, ക്രൂശിതനെ, ഉയർത്തവനെ, ഇന്നും ജീവിക്കുന്നവനെ, ഇന്നും വാഴുന്നവനെ, ഞങ്ങളുടെ കൂടെ വസിക്കുന്നവനെ, ഞങ്ങളെ വഴി നടത്തുന്നവനെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സുന്ദര വസ്തുക്കളെ സൃഷ്ടിച്ച അതീവ സുന്ദരനായ ഈശോയെ, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയനയനങ്ങളെ തിരിക്കട്ടെ ഞങ്ങളെ കർത്താവേ. നിന്റെ സൗന്ദര്യം ഈ ജീവിതത്തിൽ ആസ്വദിക്കുവാനായിട്ട്, നിന്റെ സ്നേഹത്തിൻ്റെ സൗന്ദര്യം കാണുവാനായിട്ട് ഞങ്ങളുടെ ഹൃദയ നയനങ്ങളെ നീ തുറക്കണമേ കർത്താവേ. സുന്ദരന്മാരിൽ സുന്ദരനായ അതീവ സുന്ദരനായ അങ്ങയുടെ സൗന്ദര്യം, സ്നേഹത്തിൻ്റെ സൗന്ദര്യം നീ കാൽവരി ക്രൂശിൽ മുഴുവനായും ഒഴുക്കിയല്ലോ കർത്താവേ. ഏശയ്യയുടെ പുസ്തകത്തിൽ കൃത്യമായി വിവരിക്കുന്നു നിന്റെ സൗന്ദര്യം. വരണ്ട മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെ ഒരു മുളയായി നീ ഉയർന്നു. ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ ആകർഷണീയമായ സൗന്ദര്യമോ നിനക്കുണ്ടായിരുന്നില്ല. കർത്താവേ, എനിക്ക് വേണ്ടിയായിരുന്നല്ലോ അത്. നിന്നെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. മനുഷ്യരാൽ നീ നിന്ദിക്കപ്പെട്ടു, മനുഷ്യരാൽ നീ ഉപേക്ഷിക്കപ്പെട്ടു. നീ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു എൻ്റെ കർത്താവ്. നീ വേദനയാലും ദുഃഖത്താലും നിറഞ്ഞുവെങ്കിൽ എൻ്റെ വേദനയാണ് നീ യഥാർത്ഥത്തിൽ ചുമന്നത്. എൻ്റെ ദുഃഖങ്ങളാണ് നീ യഥാർത്ഥത്തിൽ വഹിച്ചത്. എൻ്റെ അകൃത്യങ്ങൾക്ക് വേണ്ടി നീ മുറിവേൽപ്പിക്കപ്പെട്ടു. എൻ്റെ അതിക്രമങ്ങൾക്ക് വേണ്ടി നീ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. നിന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യം പ്രാപിച്ചു കർത്താവ്. കർത്താവെ, എൻ്റെ ഹൃദയം ഞാൻ ഉയർത്തട്ടെ തമ്പുരാനെ. ഇത്ര നല്ലൊരു കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നില്ലെങ്കിൽ മറ്റാരേക്കാളും എന്നെ സ്നേഹിച്ച, ജീവൻ നൽകി എന്നെ സ്നേഹിച്ച എൻ്റെ ഈശോയെ, നീയല്ലാതെ മറ്റാരാണ് എൻ്റെ ആരാധനയ്ക്കും സ്നേഹത്തിനും യോഗ്യനായിട്ടുള്ളത്? എൻ്റെ ആത്മാവെ ഉണർന്നു പാടുക. എൻ്റെ കർത്താവിനെ സ്തോത്രഗാനങ്ങളാൽ ആലപിക്കുക. ആ ക്രൂശിതനെ, ആ ഉത്ഥിതനെ പാടി ആരാധിക്കുവാനായിട്ട് കർത്താവേ എന്നെ ഉണർത്തണമേ. എൻ്റെ ആത്മാവേ ഉണരുക. ഹല്ലേലൂയ. നിന്നെ പോലെ എന്നെ സ്നേഹിച്ചവൻ മറ്റാരുമില്ല കർത്താവ്.
നിന്നെ പോലെ എന്നെ സ്നേഹിച്ചവൻ മറ്റാരുമില്ല. ജീവൻ നൽകി എന്നെ രക്ഷിച്ചവൻ വേറെയില്ല. നിന്നെ പോലെ എന്നെ സ്നേഹിച്ചവൻ മറ്റാരുമില്ല. ജീവൻ നൽകി എന്നെ രക്ഷിച്ചവൻ വേറെയില്ല. ദൈവസമാനത കാര്യമായി ഗണിക്കാതെ ദാസനായി മനുഷ്യനായി ഭൂവിൽ വന്നു. എൻ പാപമെല്ലാം തന്മേലേറ്റി കുരിശിലേറി നീ മരിച്ചുവല്ലോ. നാഥാ യേശുനാഥാ, നീ എൻ കർത്താവും രക്ഷകനുമേ. താതൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നു വിശ്വസിക്കുന്നു. നാഥാ യേശുനാഥാ, നീ എൻ കർത്താവും രക്ഷകനുമേ. നാഥൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നു വിശ്വസിക്കുന്നു. നിൻ തിരുരക്തം എൻ പാപകടത്തിൻ മറുവിലയായി. നിൻ മുറിവിനാലെൻ മുറിവുണങ്ങിയെൻ രോഗം സുഖമാ. നിൻ തിരുരക്തം എൻ പാപകടത്തിൻ മറുവിലയായി. നിൻ മുറിവിനാലെൻ മുറിവുണങ്ങിയെൻ രോഗം സുഖമാ.
എൻ വേദനയല്ലോ നീ ചുമന്നത്, എൻ ദുഃഖമല്ലോ നീ വഹിച്ചതുമേ. നിന്മേലുള്ള ശിക്ഷ എൻ രക്ഷയായി, നിൻ മരണോത്ഥാനമെൻ ജീവനായി. നാഥാ യേശുനാഥാ, നീ എൻ കർത്താവും രക്ഷകനുമേ. നാഥൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നും വിശ്വസിക്കുന്നു. നാഥാ യേശുനാഥാ, നീ എൻ കർത്താവും രക്ഷകനുമേ. നാഥൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നും വിശ്വസിക്കുന്നു. നാഥാ യേശുനാഥാ, നീ എൻ കർത്താവും രക്ഷകനുമേ. നാഥൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നും വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ. കർത്താവേ, നിന്റെ കുരിശിലാണ് ഞങ്ങളുടെ രക്ഷ, നിന്റെ ഉയർപ്പിലാണ് ഞങ്ങൾക്ക് പുതുജീവൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിന്നെ പോലെ എന്നെ സ്നേഹിച്ചവൻ മറ്റാരുമില്ലല്ലോ. Hallelujah, hallelujah. ഈശോയെ, ഈശോയെ, thank you. Hallelujah, hallelujah. ഈശോയെ, നീ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അങ്ങയെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കുമെന്ന് ഞങ്ങളോട് നീ പറയുന്നുവല്ല കർത്താവേ. കർത്താവേ, ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അധരം കൊണ്ട് ഏറ്റുപറയുന്ന കർത്താവേ. നാഥ യേശുനാഥ, നീ എൻ കർത്താവും രക്ഷകനുമേ. താതൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നും വിശ്വസിക്കുന്നു. ഏറ്റുപാടാം. നാഥ യേശുനാഥ, നീ എൻ
കർത്താവും രക്ഷകനുമേ. താതൻ നിന്നെ മൃതരിൽ നിന്നും ഉയിർപ്പിച്ചെന്നു വിശ്വസിക്കുന്നു.
സ്തുതിക്കാം നമുക്കവനെ. Hallelujah, hallelujah,
Praise you, Lord, we praise you.
Hallelujah. ഉദ്ധിതനായ ക്രൂശിതനായ കർത്താവേ, എന്റെ പാപങ്ങൾക്ക് പരിഹാരമായി കർത്താവേ സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവമേ, ഞാനങ്ങേ സ്തുതിക്കുന്നു.
യേശുവേ നന്ദി കർത്താവേ സ്തോത്രം. മഹത്വം ആരാധന പുകഴ്ച നന്ദി യേശു.
ഹല്ലേലൂയ. ഞാനങ്ങേ ആരാധിക്കുന്നു, ഞാനങ്ങേ മഹത്വപ്പെടുത്തുന്നു.
Praise you, we praise you, we praise you.
Hallelujah, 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 hallelujah. ഈശോയെ, ഞാനങ്ങേ ആരാധിക്കുന്നു, ഞാനങ്ങേ ആരാധിക്കുന്നു കർത്താവേ. എൻ്റെ പാപങ്ങളാൽ ഞാൻ മരിച്ചവനായിരുന്നെങ്കിലും, എൻ്റെ ദുർവാസനകളുടെ പരിച്ഛേദന നിർവഹിക്കാത്തവനാണെങ്കിലും പിതാവ് അങ്ങ് മൂലം എന്നെ ജീവിക്കാൻ അനുവദിക്കുകയും എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തതിനാൽ ഈശോയെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. എൻ്റെ കർത്താവെ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു കർത്താവെ. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കിക്കൊണ്ട് കുരിശിൽ അവയ്ക്ക് മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളന പാത്രമാക്കിക്കൊണ്ട് എന്നെ സ്വതന്ത്രനാക്കി ഈശോയെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ഞാൻ അങ്ങയെ പുകഴ്ത്തുന്നു കർത്താവേ. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിലെ ക്രൂശീകരണത്തിലും ഉയർപ്പിലൂടെയും നീ എനിക്ക് പുതുജീവൻ നൽകിയല്ലോ കർത്താവേ. അങ്ങയെയല്ലാതെ ഞാൻ ആരെയാണ് ആരാധിക്കേണ്ടത്? എല്ലാ ആരാധനയ്ക്കും യോഗ്യനായ കർത്താവേ, അങ്ങ് മാത്രമാണ് എൻ്റെ ഏക രക്ഷകൻ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ. അങ്ങ് മാത്രമാണ് എൻ്റെ ഏകാധിപതി, അങ്ങ് മാത്രമാണ് എൻ്റെ അധിപൻ, അങ്ങ് മാത്രമാണ് എൻ്റെ രാജാവ്, അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം, എൻ്റെ ഏക ആശ്രയം അങ്ങ് മാത്രമാണ് കർത്താവേ.
Thank you, Jesus. Hallelujah. Praise you, Jesus. Praise you, we praise you, we praise you.
ആകാശത്തിൻ്റെ കീഴിലെ മനുഷ്യരുടെ ഇടയിലെ എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുവാനായി അങ്ങ് മാത്രമല്ലാതെ മറ്റൊരുവനുമില്ല കർത്താവേ. ആദിയും അന്തവുമായവനെയും ആൽഫയും ഒമേഗയുമായവനെ, സർവാംഗ സുന്ദരനായവനെ, സർവശക്തനെ, സർവവല്ലഭനെ, സർവശക്തനെ, സർവവല്ലഭനെ, സർവജ്ഞനെ, സർവവ്യാപിയെ കർത്താവേ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനുമായ നല്ല തമ്പുരാനെ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ആർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനായ തമ്പുരാനെ, ആർക്കും അടക്കാൻ കഴിയാത്ത വിധം തുറക്കുന്നവനായ മിശിഹായെ, സർവശക്തനാവും സർവവല്ലഭനും പരിശുദ്ധരിൽ പരിശുദ്ധനും ഓസം ഗാഡ്, എല്ലാത്തിനും അധിപനുമായ കർത്താവേ, സമസ്തവും അങ്ങയിൽ സ്ഥിതി ചെയ്യുന്നു, സമസ്തവും അങ്ങയിൽ സ്ഥിതി ചെയ്യുന്നു.
അങ്ങേ ഞങ്ങൾ പാടിപ്പുകഴ്ത്തട്ടെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിലെ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഞങ്ങളെ ഉയർത്തിയ അങ്ങയുടെ വലിയ കാരുണ്യത്തിനായിട്ട് ഞങ്ങളെ ആരാധിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച, യേശുവേ ആരാധന. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ആയ കർത്താവിന് സ്തോത്രം, രാജാവിന് മഹത്വം, കുഞ്ഞാടിന് ആരാധന. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ആയ കർത്താവിന് സ്തോത്രം, രാജാവിന് മഹത്വം, കുഞ്ഞാടിന് ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ
പുകഴ്ച യേശുവേ ആരാധന.
പ്രിയമുള്ളവരെ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാനായി സ്വർഗം വിട്ടിറങ്ങി വന്ന് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥിതനായി ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ മിശിഹായെ നമുക്ക് ഹൃദയത്തിൽ പൂജിക്കാം. അവനാണ് നമ്മുടെ ഏക രക്ഷകൻ. ആമേൻ.
നിന്നെ പോലെ എന്നെ സ്നേഹിച്ചവൻ മറ്റാരുമില്ല. ജീവൻ നൽകി എന്നെ രക്ഷിച്ചവൻ വേറെയില്ല. നിന്നെ പോലെ എന്നെ സ്നേഹിച്ചവൻ മറ്റാരുമില്ല. ജീവൻ നൽകി എന്നെ രക്ഷിച്ചവൻ വേറെയില്ല. ദൈവസമാനത കാര്യമായി ഗണിക്കാതെ ദാസനായി മനുഷ്യനായി ഭൂവിൽ വന്നു.